എങ്ങനെയാണ് അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ ഏറ്റവും നന്നാക്കുക? രണ്ട് കാര്യങ്ങൾ ഒരു ഇബാദത്തിലുണ്ടായാൽ അള്ളാഹുവിനുള്ള ഇബാദത്ത് നീ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, നിന്റെ ഇബാദത്ത് നീ അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കുക എന്നതാണ്, ഇഖ്ലാസ് ഉള്ളതാക്കുക എന്നതാണ്. അതിൽ ഒരാൾക്കും പങ്കുണ്ടാകാതിരിക്കുക, അതിൽ റിയാ ഉണ്ടാകാൻ പാടില്ല, ലോകമാന്യം ഉണ്ടാകാൻ പാടില്ല, സുംഅത്ത് ഉണ്ടാകാൻ പാടില്ല, ജനങ്ങൾ ഇതിനെക്കുറിച്ച് കേൾക്കണം എന്ന ആഗ്രഹമുണ്ടാകാൻ പാടില്ല. സലഫുകളിൽ ചിലർ പറഞ്ഞതുപോലെ അൽ മുഖ്ലിസു മൻ യക്തുമു ഹസനാതിഹി കമാ യക്തുമു സയ്യിആതിഹി, തൻ്റെ തിന്മകൾ മറച്ചുവെക്കുന്നത് പോലെ തൻ്റെ നന്മകൾ മറച്ചുവെക്കുന്നവനാണ് ഇഖ്ലാസുള്ളവൻ. നമ്മുടെ തെറ്റുകൾ നമ്മളെങ്ങനെ മറച്ചു വെക്കാറുള്ളത്? അതുപോലെ നമ്മുടെ നന്മ മറച്ചു വെക്കാൻ നമ്മൾ ബോധപൂർവ്വം ശ്രമിക്കാറുണ്ടോ? തെറ്റ് നമ്മൾ മറച്ചു വെക്കും അല്ലേ, ബോധപൂർവം ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. ഇതുപോലെ നന്മകൾ മറച്ചു വെക്കുന്നവനാണ് മുഖ്ലിസ്, ഇഖ്ലാസ് ഉള്ളവൻ എന്ന് മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇബാദത്തുകൾ അതിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്നത് ഇഹ്സാനിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ഭാഗമാണ്. എത്രമാത്രം ഇഖ്ലാസ് ഉണ്ടോ അത്രമാത്രം ഇബാദത്ത് നന്നായി. എത്രമാത്രം ഇഖ്ലാസ് ഉണ്ടോ അത്രമാത്രം ഇബാദത്ത് നന്നായി. ഗുഹയിലകപ്പെട്ട മൂന്നാളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ മൂന്നാളുകളുടെ ഗുഹ അതിനു മുൻപിൽ വന്നു വീണ ആ വലിയ പാറയെ നീക്കാൻ അവരുടെ ഇഖ്ലാസ് കൊണ്ട് സാധിച്ചു. അല്ല, അവരുടെ ഇബാദത്തുകൾ, അവർ മൂന്ന് ആളുകൾ ഗുഹയിലകപ്പെട്ടു. നിങ്ങൾ പലരും കഥ കേട്ടിട്ടുണ്ടായിരിക്കും. അവർ ഓരോരുത്തരും അവർ ചെയ്ത ഇബാദത്തുകൾ എടുത്തു പറഞ്ഞു. ആ ഇബാദത്തുകളെല്ലാം പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞെന്താ? അള്ളാഹുവെ, ഈ ഇബാദത്ത് നിനക്കു വേണ്ടി മാത്രമായി ചെയ്തതാണ് എങ്കിൽ ഇതാ ഈ പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. നോക്കൂലേ? ഇപ്പൊ ഇഖ്ലാസ് അത് എത്രമാത്രം ശക്തമാകുന്നോ, എത്രമാത്രം ഇബാദത്തിലുള്ള ഉദ്ദേശം പരിശുദ്ധമാകുന്നോ, അത്രമാത്രം ആ ഇബാദത്ത് ഇഹ്സാനിനോടടുക്കും. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതിനോട് എത്രമാത്രം യോജിക്കുന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയോട് എത്രമാത്രം യോജിക്കുന്നോ അത്രമാത്രം അത് ഇഹ്സാനുള്ളതാണ്. നിസ്കാരം, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണോ കണ്ടത് അങ്ങനെ നിങ്ങൾ നിസ്കരിക്കുക. ഹജ്ജിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദൂ അന്നി മനാസികക്കും, നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മാതൃകയോട് എത്രമാത്രം അടുക്കുന്നോ അത്രമാത്രം അവൻ്റെ ഇബാദത്ത് ഇഹ്സാനുള്ളതാണ്. ചില ആളുകൾ നിസ്കാരത്തിന് നിന്നാൽ കണ്ണിങ്ങനെ അടക്കും. അവൻ്റെ ധാരണ അവൻ കണ്ണടക്കുന്നത് കൊണ്ട് ഇബാദത്ത് നന്നാക്കി എന്നാണ്. ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ കണ്ണടക്കാൻ പഠിപ്പിച്ചിട്ടില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത രൂപത്തിൽ ഇബാദത്ത് ചെയ്യുമ്പോഴാണ് അത് ഏറ്റവും നന്നാകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഞാൻ ഒന്നാമത് പറഞ്ഞത് ഹൃദയത്തെ ശരിയാക്കുന്നു, രണ്ടാമത് പറഞ്ഞത് പുറമേക്കുള്ളതിനെ ശരിയാക്കുന്നു. ഇഖ്ലാസ് നന്നാകുന്നതിനനുസരിച്ച് ഹൃദയം നന്നായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയോട് അടുക്കുന്നതിനനുസരിച്ച് പുറവും നന്നായി. ദീൻ എന്ന് പറഞ്ഞാൽ ഉള്ളും പുറവാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ഉള്ളും പുറവാണ്. ഉള്ളും പുറവും നന്നായാൽ ദീൻ നന്നായി.